മുസ്ലിം ലീഗ് സർക്കാരിന്റെ വയനാട് പുനരധിവാസ പദ്ധതികളെ കണ്ണടച്ച് വിമർശിക്കുന്നവരാണ്. ദുരന്തമുണ്ടായ സമയത്ത് കുറച്ച് കുടുംബങ്ങൾക്ക് ലീഗ് വീട് വെച്ച് നൽകുമെന്ന വാഗ്ദാനം നൽകിയിരുന്നു. അതിനായി ലീഗ് അടുത്ത ദിവസം തന്നെ മേപ്പടിയിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെ കുറച്ച് സ്ഥലം കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ദുരന്തം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമാകാറായി. നാളിതുവരെയായിട്ടും കണ്ടെത്തിയ സ്ഥലത്ത് മുസ്ലിം ലീഗ് ഒരു തറക്കല്ല് പോലും ഇട്ടിട്ടില്ല. ഇത് ചൂണ്ടിക്കാണിക്കുകയാണ് മുൻ മേപ്പടി പഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ എം നേതാവുമായ സഹദ്. ഷജിൽ കോട്ടയിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച സഹദിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിരിക്കുകയാണ്. വീഡിയോയ്ക്ക് താഴെ ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വർഗീയ കലാപത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട കുടുംബങ്ങളിലുള്ള പതിനാല് പേർക്ക് വീട് വെച്ച് നൽകിയ ചരിത്രമാണ് ആ കുറിപ്പ്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നുള്ള പതിനാല് പേർ കേരളത്തിലെത്തി. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വർഗീയ കലാപത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട കുടുംബങ്ങളിലുള്ളവരായിരുന്നു അവർ. ക്യാമ്പുകളിൽ താമസിച്ചിരുന്ന ഇവർക്ക് കേരളത്തിലെ മുസ്ലിം ലീഗ് ഫണ്ട് സമാഹരിച്ച് സിറ്റിസൺ നഗറിൽ വീടുകൾ വെച്ച് നൽകി. നഗരത്തിലെ മാലിന്യം തള്ളുന്ന ഒരിടത്ത് മുസ്ലിം ലീഗ് നിർമ്മിച്ച ഒറ്റമുറി വീടുകളിൽ താമസിച്ചവരിൽ പലരും രോഗികളായി. അവരിൽ ചിലർ മരണപ്പെട്ടു. അക്കാലത്ത് മാധ്യമം ആഴ്ചപ്പതിപ്പിൽ രണ്ടുപേർ ചേർന്ന് ഇവരുടെ ദുരിതത്തെക്കുറിച്ചും രേഖകളില്ലാത്ത ഭൂമിയിൽ നിർമ്മിച്ച ഇവരുടെ വീടുകളെ സംബന്ധിച്ചും മുസ്ലിം ലീഗ് ഈ മനുഷ്യരോട് ചെയ്ത ചതിയെക്കുറിച്ചും എഴുതിയ ലേഖനം വായിച്ച ഓർമ്മ ഇപ്പോഴും എന്നെ വിട്ട് പോയിട്ടില്ല. മാലിന്യമലകൾക്കിടയിലാണെങ്കിലും മുസ്ലിം ലീഗ് തങ്ങൾക്ക് തന്ന ഭൂമിയുടെയും വീടിന്റെയും രേഖകൾ ചോദിച്ചാണ് ആ പാവപ്പെട്ട മനുഷ്യർ അന്ന് കേരളത്തിൽ എത്തിയത്. കഴിഞ്ഞ ആഴ്ച ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്ക് വേണ്ടി പണിയുന്ന വീടുകളുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ കൽപ്പറ്റയിലെത്തിയ മന്ത്രി കെ രാജൻ പറഞ്ഞ ഒരു കാര്യം പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതിങ്ങനെയായിരുന്നു: സർക്കാരിന്റെ വീട് വേണ്ടെന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം വാങ്ങുന്നവർ ശ്രദ്ധിക്കണം. പ്ലാന്റേഷൻ ആക്ടിൽപ്പെടുന്ന ഭൂമിയാണ് വയനാട്ടിൽ കൂടുതലും. അത്തരം ഭൂമി സംഘടനകൾ വാങ്ങി മുറിച്ച് വീടുകൾ വെച്ച് നൽകിയാൽ പിന്നീട് ഭൂമി സംബന്ധിച്ചുള്ള രേഖകൾ നൽകാൻ സർക്കാരിനോ എന്തിന് കോടതിക്ക് പോലുമോ കഴിയില്ല. അതുകൊണ്ട് സംഘടനകൾ നൽകുന്ന വീടുകൾ ലഭിക്കുന്നവർ ഭൂമിയുടെ അവകാശം കൃത്യമായി ഉറപ്പാക്കണം. മന്ത്രി ഇപ്പോൾ പറഞ്ഞ കാര്യവും ഗുജറാത്ത് കലാപത്തിലെ മേലെ സൂചിപ്പിച്ച കാര്യവും കൂട്ടി വായിച്ചാൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. മന്ത്രി വന്ന അതേ ദിവസം കൽപ്പറ്റയിലെ എൽസൺ എസ്റ്റേറ്റിൽ സർക്കാർ പണിയുന്ന വീടുകളുടെ മുൻപിൽ നിന്ന് ഊരാളുങ്കലിന്റെ തൊപ്പി വെച്ച് ഞാനൊരു ഫോട്ടോയും കുറിപ്പും ഇട്ടിരുന്നു. അന്ന് അതിൽ ചിലർ മുസ്ലിം ലീഗ് സ്ഥലം വാങ്ങി നിർമ്മാണം ആരംഭിച്ചു എന്നൊക്കെ തള്ളിമറിച്ചിരുന്നു. ഇനി നിങ്ങൾ മുൻ മേപ്പടി പഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ എം നേതാവുമായ സഖാവ് സഹദിന്റെ ഈ വീഡിയോ കൂടി കാണൂ. ലീഗിന്റെയും അവരുടെ അണികളുടെയും കാപട്യം നിങ്ങൾക്ക് വേഗത്തിൽ തിരിച്ചറിയാൻ പറ്റും. ഇങ്ങനെ അവസാനിക്കുകയാണ് ആ ഫേസ്ബുക്ക് കുറിപ്പ്. ഈ ഒരു പോസ്റ്റ് ചർച്ചയായതോടെ എവിടെ ലീഗെ വയനാട്ടുകാർക്ക് നിങ്ങൾ വാഗ്ദാനം നൽകിയ വീടുകൾ എന്ന ചോദ്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ കാപട്യം ആ പാവങ്ങളോട് വേണ്ടിയിരുന്നില്ല എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളതും. നാളെ ഒരു കാലത്ത് അവർ കണ്ടെത്തിയ സ്ഥലത്ത് വീടുകൾ നിർമ്മിച്ച് കൊടുത്താലും അതിന് ഒരു ശൂന്യമായ കടലാസിന്റെ പോലും ഉറപ്പ് ഉണ്ടാവില്ല എന്നത് അവരുടെ മുൻപത്തെ പ്രവൃത്തി കൊണ്ട് തന്നെ നമുക്ക് ഊഹിക്കാം. ഒരു ദുരന്ത മുഖത്തു നിന്നും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ഓടിയെത്തിയവരെ വീണ്ടും ഒരു ദുരിതത്തിലേക്ക് തള്ളിവിടല്ലേ എന്ന് മാത്രമാണ് ഈ വിഷയത്തിനെ കുറിച്ച് പറയാനുള്ളത്.